അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു പ്ലാവ് നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചക്ക ഉണ്ടായി കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചക്ക ഉണ്ടാവുമ്പോൾ ഇതിനനുസരിച്ച് വളം ഈ ചെടിക്ക് കൊടുക്കണം. കാരണം ഇത്രയും ചക്കകളെ പരിപാലിച്ച് വലുതാക്കി നമുക്ക് കൊണ്ടുവന്ന് തരണ്ടേ. അപ്പോൾ അതിനുള്ള ഭക്ഷണം ഇതിൽ നിന്ന് താഴെ നിന്ന് ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കാൻ കിട്ടിയാൽ മാത്രം നല്ല ചക്കയും. ഇപ്പം ഞങ്ങൾക്കിവിടെ ചുരുക്കമെന്ന് പറഞ്ഞാൽ ചക്ക, ചെറിയ ചക്കകൾ വളരെ കുറവാണ്. ഭൂരിഭാഗം ചക്കകൾ 10 കിലോ 12 കിലോ ഒക്കെയാണ് തന്നെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് വളം കൊടുക്കണം, വെള്ളം കൊടുക്കണം. എല്ലാ മാസവും ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ ചെറുപ്രായത്തിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ നല്ല ഗ്രോത്തിൽ നല്ല ആരോഗ്യത്തിൽ പോരും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാവിനായാലും ഫ്രൂട്ട് പ്ലാന്റുകൾ ഏതായാലും നിറയെ വേരുപടലവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഈ വേരുകളാണ് നമ്മളുടെ മണ്ണിലുള്ള വെള്ളത്തെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പ്ലാവിനും ഫ്രൂട്ട് പ്ലാന്റ്സിനും എല്ലാം നല്ല കരുത്തുണ്ടാവും. ഈ കരുത്തുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ആ വളർച്ചയിൽ തന്നെ വലുതായി പോയാൽ 18 മാസമൊന്നും വേണ്ട വിയറ്റ്നാം സൂപ്പർ ഏർലി കായ്ക്കാൻ. ഒരു 15 മാസമാകുമ്പോഴേക്കും കായ്ക്കും. കാരണം അത് മണ്ണിലുള്ള നമ്മൾ കൊടുക്കുന്ന വളത്തെയെല്ലാം വേണ്ട വേരുപടലമുള്ളതുകൊണ്ട് സുഖമായിട്ട് വലിച്ചെടുത്ത് പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് പുഷ്പിക്കും. ആ പുഷ്പിക്കൽ മാത്രമല്ല, നമുക്ക് ഇതുപോലെ ചക്ക ഉണ്ടായി കിട്ടിയ ആ ചക്ക നല്ല വലിപ്പത്തിലും കാര്യത്തിലും കിട്ടി കട്ടിയുള്ളത്. ഇത് വളത്തിൻ്റെ അഭാവം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം മാറും. വിയറ്റ്നാം സൂപ്പർ ഏർലി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് അതിൻ്റേതായ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വളം ചെയ്യുക, ചെറുപ്രായം തുടങ്ങി നന്നായിട്ട് വളം ചെയ്ത് നോക്കി കൊണ്ടുവരാം. അല്ലാണ്ട് വലുതായി പൂക്കാറും കായ്ക്കാറും ആകുമ്പോൾ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഡിലേ ആവും.
പിന്നെ അതുപോലെ തന്നെ പ്ലാന്റിന് ഗ്രോത്ത് കുറവാണ് എന്നുള്ള ആൾക്കാർക്കൊക്കെ ഗ്രോയും നൈട്രോക്കിങ്ങുമാണ് നമ്മുടെ വളമായിട്ട് ഉപയോഗിക്കേണ്ടത്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ വളങ്ങൾ ഉപയോഗിച്ചിട്ടും ഗ്രോത്ത് ഇല്ലാത്ത കേസിൽ നല്ല ഗ്രോത്ത് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വളത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.